മലബാർ ഗോൾഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടറായ ഫൈസലിന്റെ വീടിന്റെ പാലുകാച്ചിന് ആദിലയും നൂറയും എത്തിയ ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്ന് തന്നെയാണ്. വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നാണ് ഫൈസലിനെതിരെ ഒരുപാട് പേർ രംഗത്ത് വന്നത്. സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും മാതാപിതാക്കളെ ധിക്കരിച്ചു കഴിയുന്ന ഇവരെയൊക്കെ എന്തിനാണ് ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ ക്ഷണിച്ചത് എന്നുള്ള വിമർശനങ്ങൾ രൂക്ഷമായതോടുകൂടിയാണ് ഇവരെ ഞാൻ ക്ഷണിച്ചതല്ല എന്നും ഇവർ പങ്കെടുത്തതിൽ ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു ഫൈസൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. തൊട്ടു പിന്നാലെ തന്നെ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഫൈസലിന്റെ പോസ്റ്റ് വലിയ രീതിയിൽ വിവാദമാവുകയും രൂക്ഷ വിമർശനത്തിന് ഇരയാവുകയും ചെയ്തു. ആദിലയും നൂറയ്ക്കും അങ്ങനെ വലിഞ്ഞു കയറേണ്ട ഗതികേടൊന്നുമില്ല എന്ന് ആദിലയും സപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാട് പേരെത്തി. ഇതിനിതാ തൊട്ടു പിന്നാലെ തന്നെ ഇപ്പോഴിതാ ഫൈസൽ ഇതിന് പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആദിലയും നൂറയും അവരെ വേദനിപ്പിക്കണമെന്ന ഉദ്ദേശം തനിക്ക് ഉണ്ടായിരുന്നില്ലെന്നും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശവും ഞാൻ പൂർണ്ണമായും ബഹുമാനിക്കുന്നുവെന്നുമാണ് ഇപ്പോൾ ഫൈസൽ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ആദിലയും നൂറയും സംബന്ധിച്ച വിഷയത്തിൽ എന്റെ നിലപാട് വളരെ വ്യക്തമാണ്. കോടതിയും ഗവൺമെന്റും അനുവദിച്ചിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായും ബഹുമാനിക്കപ്പെടണമെന്നും അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിതം നയിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കണമെന്നും ഞാൻ ഹൃദയപൂർവ്വം വിശ്വസിക്കുന്നു. മാത്രമല്ല, എന്റെ ഹൗസ് വാമിംഗ് ചടങ്ങുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലുണ്ടായ തെറ്റിദ്ധാരണകളും വിവാദങ്ങളും ഒരിക്കലും എന്റെ ഉദ്ദേശത്തിൽ ഉണ്ടായിരുന്നില്ല എന്നും അത് അവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റുമായി വന്നത് എന്ന് അറിയിച്ചുകൊണ്ടാണ് ഫൈസൽ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊന്നുമല്ല ആദ്യം നിങ്ങൾ പറഞ്ഞെന്നും ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തതിനു ശേഷം ഇപ്പോൾ നല്ല പിള്ള ചമയാൻ നോക്കുകയാണ് എന്നുള്ള തരത്തിലാണ് ഒരുപാട് കമന്റും വരുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.